ഞാൻ ലേറ്റർസോറിലെ അടുത്തിടെ ഇൻട്രൊഡ്യൂസ് ചെയ്ത കുറച്ച് പെർഫ്യൂംസ് പരിചയപ്പെടുത്താം. സോ ജസ്റ്റ് ഓടിച്ചിട്ട് പരിചയപ്പെടുത്തുള്ളൂ. ഇതിനൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ വേറെ തന്നെ ചെയ്യാം. സോ ഫസ്റ്റ് വൺ ഇത് ലോസ്റ്റ് ചെറിയാണ്. ഇത് ടോം ഫോർഡ് ലോസ്റ്റ് ചെറീന്റെ ഇൻസ്പയർഡ് ആണ്. ഒരു സ്വീറ്റ് വെനില ചെറി ഫ്രാഗ്രൻസ് ആണ് ഇതിൽ നിന്ന് കിട്ടുന്നത്. നല്ല ബ്യൂട്ടിഫുൾ വൈബാണ് ഈ സാധനത്തിന് കിട്ടുന്നത്. Unisex ആണ്, ഓൾ ഒക്കേഷൻസിലേക്ക് യൂസ് ചെയ്യാൻ പറ്റും. സെക്കൻഡ് വൺ ഇതാണ്. പിന്നെ ഇത് ഇതിന്റെ പേര് ലേറ്റർസോർ Bob Cat എന്നാണ്. ഇത് വൈ എസ് എല്ലിന്റെ ബേബി ക്യാറ്റ് പെർഫ്യൂമിന്റെ ഇൻസ്പയർഡ് ആണ്. ഇത് ലൗഡർ ആയിട്ടുള്ള പെർഫ്യൂമാണ്, വെരി ലോങ് ലാസ്റ്റിംഗ്. ഇത് ഒരു വെനില സ്പൈസി ചെറിയൊരു ഒരു എന്താ പറയുക ഒരു കാരമൽ ടൈപ്പ് ഓഫ് ഫ്രാഗ്രൻസ്. ഇതും വെരി ലോങ് ലാസ്റ്റിംഗ് ആണ്. ഇത് വാങ്ങിച്ച ആൾക്കാർക്കൊക്കെ നല്ല ഒപ്പീനിയൻ ആണ്. ഇതും അങ്ങനെ തന്നെ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ഇത് രണ്ടും അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ Unisex ഓൾ ഒക്കേഷൻസ് പെർഫ്യൂംസ് ആണ്. രണ്ടും ഒരു സ്വീറ്റ് വെനില നാച്ചുറൽ തരുന്നതാണ്. അതിൽ ഈ Bob Cat അഥവാ നമ്മുടെ ബേബി ക്യാറ്റിനെ ഇൻസ്പയർ, അത് ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് തരുന്ന ഒരു പെർഫ്യൂമാണ്. ലോസ്റ്റ് ചെറി എന്താ വെച്ചാൽ മൈൻഡ് ബ്ലോയിങ് ഫ്രാഗ്രൻസ് ആണ്. രണ്ടും ഒന്നിനൊന്ന് അടിപൊളിയാണ്.